Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട പ്രദക്ഷിണം, ഏത്തമിടൽ, സാഷ്ടാംഗ നമസ്കാരം എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കാറുണ്ട്. അതോടൊപ്പം സാഷ്ടാംഗ നമസ്കാരം, ഏത്തമിടൽ, അരയാൽ പ്രദക്ഷിണം ഇതൊക്കെ മിക്ക ഭക്തരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളുടെ അടിസ്ഥാന തത്വം പലർക്കും അറിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ളവരുടെ അറിവിലേക്ക് വേണ്ടിയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ക്ഷേത്ര ദർശനത്തിലൂടെ ക്ഷേത്ര ഗർഭഗൃഹത്തിൽ തളം കെട്ടി നിൽക്കുന്ന ഈശ്വര ചൈതന്യം നമ്മളിൽ നമ്മളറിയാതെ തന്നെ പ്രവഹിക്കുന്നു എന്നതാണ്. വലത് കൈ രജോ ഗുണപ്രധാനവും ഇടത് കൈ തമോ ഗുണപ്രധാനവുമാണ്. ഇരു കൈകളും ചേർന്ന് വയ്ക്കുന്നതോടെ നമ്മളിലെ സൂക്ഷ്മന നാഡി ഉണരുന്നു. അതോടെ നമ്മളിലെ അഹങ്കാരവും അഹംഭാവവും ഇല്ലാതാകുന്നു. കൈകൾ രണ്ടും കൂപ്പി താമരമുട്ടുപോലെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. കൈകൾ കൂപ്പുന്ന സമയം കൈയുടെ അടിഭാഗങ്ങൾ തമ്മിൽ സ്പർശിക്കുവാൻ പാടില്ല. പെരുവിരൽ ഹൃദയത്തിനു നേരെ ആയിരിക്കണം. പെരുവിരലിൻ്റെ അടിഭാഗം ശുക്രമണ്ഡലവും ചെറുവിരലിൻ്റെ അടിയിൽ ഹൃദയരേഖ കഴിഞ്ഞുള്ള ഭാഗം ചന്ദ്രമണ്ഡലവുമാണ്. ചന്ദ്ര ശുക്രമണ്ഡലങ്ങൾ നിഷേധ ചൈതന്യം പുറപ്പെടുവിക്കുന്നു. ദൈവിക കാര്യങ്ങളിൽ നിഷേധ ചൈതന്യം സ്വീകാര്യമല്ലാത്തതുകൊണ്ടാണ് കൈയിൻ്റെ അടിഭാഗങ്ങൾ തമ്മിൽ സ്പർശിക്കരുതെന്ന് പറയുന്നത്. നമ്മൾ വളരെയധികം സമയം ക്യൂ നിന്ന് ദേവൻ്റെ നടക്കലെത്തുമ്പോൾ നമ്മളെയൊക്കെ തള്ളിമാറ്റി ചില VIP-കളും മാടമ്പികളും ദേവൻ്റെ നടയ്ക്ക് നേരെ നെഞ്ചുവിരുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ദേവൻ്റെ നടയ്ക്ക് നേരെ നിന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ഇടതോ വലതോ ചേർന്ന് ചരിഞ്ഞു നിന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ദേവൻ്റെ വിഗ്രഹത്തിൽ നിന്ന് വരുന്ന കാന്തിക ശക്തിയുള്ള ദേവചൈതന്യം സർപ്പ ആകൃതിയിലാണ് നമ്മളിലേക്ക് വരുന്നത്. അത് വിരലിലൂടെ പ്രവേശിച്ച് തലച്ചോറിലെത്തുന്നു. അവിടെ നിന്നും ശരീരമാകെ വ്യാപിക്കുന്നു. ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ പ്രാർത്ഥനാ മന്ത്രങ്ങളിൽ ലയിച്ചു നിൽക്കുന്ന നമ്മളിലേക്ക് പഞ്ചഭൂത ശക്തികളിൽ പൃഥ്വിശക്തി ചെറുവിരൽ വഴിയും പ്രാണവികാരബലം വരുന്ന ജലശക്തി മോതിരവിരലിലൂടെയും മനോബുദ്ധി ബലം തരുന്ന അഗ്നിശക്തി നടുവിരലിലൂടെയും ബോധബലം തരുന്ന വായുശക്തി ചൂണ്ടുവിരലിലൂടെയും ആകാശശക്തി പെരുവിരലിലൂടെയും നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിനകത്തു പ്രവേശിക്കാവൂ. ക്ഷേത്രമതിലിനു പുറത്തുള്ള പ്രദക്ഷിണമാണ് കൂടുതൽ ഫലപ്രാപ്തി. ദേവനെ ഒരു കേന്ദ്രബിന്ദുവായി കൽപ്പിച്ച് അതിനു ചുറ്റും ഘടികാരത്തിൻ്റെ സൂചികൾ പോലെ ക്രമമനുസരിച്ച് വൃത്താകാരത്തിൽ ചുറ്റുവയ്ക്കുന്നതിനാണ് പ്രദക്ഷിണമെന്ന് പറയുന്നത്. സർവഭയങ്ങളെയും നശിപ്പിക്കുന്നത് എന്ന അർത്ഥം വരുന്ന പ്രാ എന്ന അക്ഷരവും മോക്ഷദായകമായ ദകാരവും രോഗനാശകരമായ യകാരവും ഐശ്വര്യപ്രദമായ നകാരവും കൂടിച്ചേർന്നതാണ് പ്രദക്ഷിണം.
പൂർവാഹ്നേ വ്യാധിനാശസ്യാൽ മധ്യാഹ്നേ വഞ്ചിതാർത്ഥദം സായാഹ്നേ സർവപാപഘ്നം അർദ്ധയാമേ മുക്തിദം. അതായത് കാലത്ത് ചെയ്യുന്ന പ്രദക്ഷിണം കൊണ്ട് രോഗനാശവും മധ്യാഹ്നകാലത്ത് ചെയ്യുന്ന പ്രദക്ഷിണം കൊണ്ട് സർവാഭിഷ്ടദായകവും സായാഹ്നകാലത്ത് ചെയ്യുന്ന പ്രദക്ഷിണം കൊണ്ട് സർവപാപങ്ങളും ഹനിക്കുന്നു. അർദ്ധരാത്രി ചെയ്യുന്ന പ്രദക്ഷിണം കൊണ്ട് മുക്തിപ്രദം ആകുന്നു. ശ്രീകോവിലിൻ്റെ ചുറ്റും ഇന്ദ്രാദി ദിക്പാലകന്മാരെയും മറ്റു ചില ദേവന്മാരെയും പ്രതിഷ്ഠിച്ചവയായ ബലിക്കല്ലുകൾ വരെയുള്ള സ്ഥലത്തെ അന്തഹാരം എന്ന് പറയുന്നു. അതിനു പുറത്തുകൂടി വേണം പ്രദക്ഷിണം ചെയ്യാം. ഒന്നാമത്തെ പ്രദക്ഷിണം കൊണ്ട് പാപങ്ങൾ മുഴുവൻ നശിക്കുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണം കൊണ്ട് ദേവനെ ആരാധിക്കാൻ അധികാരിയാവുന്നു. മൂന്നാമത്തെ പ്രദക്ഷിണം കൊണ്ട് ഭോഗസുഖങ്ങൾ ലഭിച്ച് മുക്തി നേടുന്നു. ഏകവിംശതി, അതായത് 21 പ്രാവശ്യം പ്രദക്ഷിണമാണ് ഏറ്റവും ഉത്തമം. ഗണപതിക്ക് ഒരു പ്രദക്ഷിണവും സൂര്യന് 2 പ്രദക്ഷിണവും ശിവന് 3 പ്രദക്ഷിണവും ദേവിക്കും വിഷ്ണുവിനും 4 പ്രദക്ഷിണവും ശാസ്താവിന് 5 പ്രദക്ഷിണവും സുബ്രഹ്മണ്യന് 6 പ്രദക്ഷിണവും അരയാലിന് 7 പ്രദക്ഷിണവുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും 3 പ്രദക്ഷിണവുമാകാം. ഉച്ചയ്ക്ക് ശേഷം അരയാലിനെ പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നാഗങ്ങളോടുകൂടി ചേർന്നുള്ള അരയാലിനെയും പ്രദക്ഷിണം വയ്ക്കരുത്. ആമസോമവാരം, അതായത് തിങ്കളാഴ്ചയും അമാവാസിയും ചേർന്ന് വരുന്ന ദിവസം 108 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. പാദാത് പാദാനുരംഗചേത് കൗരചല വിവർജിതൗ സ്തുതിർ വാചിഹൃദിധ്യാനം ചതുരംഗപ്രദക്ഷിണം. അതായത് ഇളകാതെ തൊഴുകയോടെ അതാതു ദേവൻ്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിച്ചുകൊണ്ട് ഹൃദയത്തിൽ ദേവൻ്റെ രൂപവും ഒരു പാദത്തിൽ നിന്നും മെല്ലെ മറ്റൊരു പാദം ഊന്നിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്യണം. ആസന്ന പ്രസവനാരി തൈലചൂർണ യഥാഘടം വഹന്തീശന കൈരാതി തഥാകാര്യാൽ പ്രദക്ഷിണം. അതായത് പ്രസവം അടുത്തവളായ ഒരു സ്ത്രീ തലയിൽ എണ്ണ നിറഞ്ഞ ഒരു കുടത്തെയും വഹിച്ചുകൊണ്ട് എങ്ങനെ നടക്കുന്നുവോ അത്രയും സാവധാനമേ പ്രദക്ഷിണം വയ്ക്കാവൂ. വേഗത്തിലുള്ള ഓട്ടപ്രദക്ഷിണം വയ്ക്കരുത്, അത് അനുത്തമമാണ്. ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണത്തിന് പ്രത്യേക വിധിയുണ്ട്. ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. ശിവനെ വലത്ത് വെച്ചുകൊണ്ട് വടക്ക് വശത്തേക്ക് ഓവ് വരെ പ്രദക്ഷിണം വെച്ച ശേഷം ഓവിനരികിൽ നിന്ന് താഴികക്കുടത്തിൽ നോക്കി കൈകൊട്ടിത്തൊഴണം. വീണ്ടും ഇടത്ത് വെച്ച് വടക്ക് വശത്ത് ഓവിനരികിലേക്ക് വന്ന് താഴികക്കുടത്തിൽ നോക്കി കൈകൊട്ടിത്തൊഴണം.
കൈകൊട്ടുന്നതുകൊണ്ട് ഭക്തൻ്റെ ശിരസിൽ അമൃതപ്രവാഹമുണ്ടാവുകയും അത് ശരീരമാസകലം വ്യാപിക്കുകയും ചെയ്യുന്നു. ദേവഗംഗയെ ജടയിൽ സ്വീകരിച്ച് അതൊരു വശത്തേക്ക് തിരിക്കുകയാണ് പരമശിവൻ ചെയ്തത്. ഓവ് ഗംഗാനദിയായി സങ്കല്പിക്കുന്നതുകൊണ്ടാണ് ഓവ് മറികടന്നു പോകരുതെന്ന് പറയുന്നത്. അടുത്തതായി ക്ഷേത്രത്തിൽ നാം ഏത്തമിടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇടതുകൈ വലതു ചെവിയിലും വലതുകൈ ഇടതു ചെവിയിലും പിടിച്ച് കാലുകൾ രണ്ടും പിണച്ചു നിന്ന് കൈമുട്ട് രണ്ടും നിലത്തുമുട്ടിച്ച് കുമ്പിടുന്ന രീതിയാണിത്. ഇടതുകാലിന്മേൽ ഊന്നി നിന്ന് വലതുകാൽ ഇടതുകാലിൻ്റെ മുന്നിൽ കൂടി ഇടത്തോട്ട് കൊണ്ടുപോയി പെരുവിരൽ മാത്രം നിലത്ത് തൊടുവിച്ചു നിൽക്കുക. ഇടത് കൈയിൻ്റെ നടുവിരലും ചൂണ്ടാണിവിരലും കൂടി വലത്തെ ചെവിയിലും വലത്തെ കൈ ഇടത്തേതിൻ്റെ മുൻവശത്തുകൂടി ഇടത്തോട്ട് കൊണ്ടുപോയി നടുവിരലും ചൂണ്ടാണിവിരലും കൂടി ഇടത്തെ ചെവിയിലും പിടിക്കുക. എന്നിട്ട് കുമ്പിടുകയും നിവരുകയും ചെയ്യുക. 3, 5, 7, 12, 15, 21, 36 എന്നീ ക്രമത്തിലാണ് ഏത്തമിടേണ്ടത്. ഏത്തമിടുന്നത് വഴി ശരീരത്തിലെ 72,000 നാഡികളെയും ഉണർത്തുന്നതിനോടൊപ്പം സമസ്ത ജീവരാശിയോടും ഈശ്വരദർശന അധികാരിയാക്കുന്ന പ്രക്രിയ കൂടിയാണിത്. ദേവപ്രീതിക്കായി വിധിച്ചിട്ടുള്ളതാണ് ഏത്തമിടൽ. ഗണപതി ഭഗവാന്റെ മുന്നിൽ ഈ വിധത്തിൽ ഏത്തമിടുന്നത് ഭഗവത് പ്രീതികരമാണ്. അടുത്തതായി സാഷ്ടാംഗ നമസ്കാരം. ശിരസ്, നെഞ്ച്, കൈപ്പത്തികൾ, കാലടികൾ, കാൽമുട്ടുകൾ എന്നിവ നിലത്ത് സ്പർശിക്കുന്ന വിധത്തിലുള്ള നമസ്കാരമാണ് സാഷ്ടാംഗ നമസ്കാരം. ദേവപ്രീതിക്കായി വിധിച്ചിട്ടുള്ളതാണിത്. മാറിടം, നെറ്റി, വാക്ക്, മനസ്സ്, അഞ്ജലി, കണ്ണ്, കാൽമുട്ടുകൾ, കാലടികൾ ഇവയാണ് എട്ടംഗങ്ങൾ. കാലടികൾ രണ്ടിൻ്റെയും പെരുവിരൽ, രണ്ട് കാൽമുട്ടുകൾ, മാറ്, നെറ്റി എന്നീ 4 സ്ഥാനങ്ങൾ മാത്രമേ നിലത്ത് മുട്ടാവൂ. കൈകൾ നിലത്ത് കുത്താതെ ഈ വിധം നമസ്കരിക്കുവാൻ ബുദ്ധിമുട്ടാണെങ്കിലും അങ്ങനെ കിടന്നുകൊണ്ട് കൈകളെടുത്ത് തലയ്ക്കുമീതെ നീട്ടിത്തൊഴുകുമ്പോഴാണ് ഒരു നമസ്കാരമാകുന്നത്. വാക്കുകൊണ്ട് മന്ത്രവും മൂലവും ചൊല്ലുകയും കണ്ണുകൊണ്ട് ദേവനെ നോക്കുകയും മനസ്സുകൊണ്ട് ധ്യാനിക്കുകയുമാണ് ചെയ്യുന്നത്. പുരുഷന്മാർക്ക് ശരീരം നീണ്ടു നിവർന്ന ദണ്ഡനമസ്കാരവും സാഷ്ടാംഗ നമസ്കാരവുമാണ് വിധിച്ചിട്ടുള്ളത്. എന്നാൽ സ്ത്രീകൾക്ക് ദണ്ഡനമസ്കാരം വിധിച്ചിട്ടില്ല. ശിരസ്, കാൽമുട്ടുകൾ, പാദങ്ങൾ ഇവ നിലം തൊടുന്ന പഞ്ചനമസ്കാരമാണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകളുടെ സ്തനങ്ങൾ ഭൂമിയെ സ്പർശിക്കരുതെന്നുണ്ട്. സ്ത്രീകളുടെ ഗർഭപാത്ര സുസ്ഥിരതയ്ക്കും ആരോഗ്യത്തിനും പഞ്ചനമസ്കാരം ഗുണകരമാണ്. നമസ്കരിക്കുമ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ കാൽ നീട്ടുവാൻ പാടില്ല. ഉച്ചകഴിഞ്ഞ് പടിഞ്ഞാറോട്ട് കാൽ നീട്ടുന്നത് നിഷിദ്ധമാണ്. തെക്കും വടക്കും ദർശനമുള്ള ക്ഷേത്രങ്ങളിൽ സാഷ്ടാംഗ പഞ്ചനമസ്കാരങ്ങൾക്ക് പകരം ഇരു കൈകളും ശിരസിനു കൂപ്പിയുള്ള ത്രയാംഗ നമസ്കാരമാണ് വേണ്ടത്.
ക്ഷേത്രമതിലകം മുഴുവൻ ദേവശരീരമാണ്. അതിനാൽ ക്ഷേത്രത്തിനകത്ത് യാതൊരു കാരണവശാലും അശുദ്ധമാകുന്ന സാഹചര്യം ഉണ്ടാകാതെ നോക്കണം. ക്ഷേത്ര ദർശനത്തിന് ശേഷം കർമ്മിയിൽ നിന്ന് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചന്ദനം, തീർത്ഥം, ദീപം, ധൂപം, പുഷ്പം എന്നിവ സ്വീകരിക്കണം. ധൂപദീപാദികൾ ഇരു കൈകളാലും ആവാഹിച്ച് കണ്ണിൽ ചേർത്ത് താഴോട്ടൊഴിയണം. പുഷ്പത്തിൽ നിന്നും ഒരിതളെടുത്ത് ചെവിയിൽ ചൂടിയ ശേഷം ബാക്കി വരുന്ന പുഷ്പം ശിരസിലോ മുടിയിലോ ചൂടാം. മലർ, തുളസി, കൂവളം എന്നിവ ചേർത്ത തീർത്ഥം ഒന്നോ രണ്ടോ തുള്ളി മാത്രം സേവിച്ച ശേഷം ബാക്കി വരുന്നത് ശിരസിൽ തളിക്കാം. ചന്ദനം ക്ഷേത്രത്തിന് പുറത്ത് കടന്ന ശേഷം മാത്രം നെറ്റിയിലണിയുക. ബാക്കി വരുന്ന ചന്ദനം ക്ഷേത്രമതിലിൽ തേക്കരുത്. അത് ഗ്രഹത്തിലുള്ള മറ്റുള്ളവർക്ക് നെറ്റിയിൽ അണിയുന്നതിനായി കൊടുക്കാം. വിളക്കിൽ ഒഴിച്ച എണ്ണയുടെ ബാക്കി ദേഹത്തോ ശരീരത്തിലോ പുരട്ടരുത്. സ്ത്രീകൾ തലമുടിയുടെ തുമ്പ് കൂട്ടിക്കെട്ടിയ ശേഷമേ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാവൂ. പൂർണ്ണ ഗർഭിണികൾ, അതായത് 7 മാസം കഴിഞ്ഞവർ ക്ഷേത്രദർശനം നടത്തരുത്. പ്രസന്ന പൂജ, ശിവേലി എഴുന്നള്ളത്തിനോ നട അടച്ചു കഴിഞ്ഞാൽ നട തുറക്കുന്നവരെ പ്രാർത്ഥിച്ചു നിൽക്കണം. നട തുറന്ന് ദർശനം നടത്തിയിട്ട് തിരികെ പോകാവൂ. കൊടിമരത്തിലും ബലിക്കല്ലിലും തൊട്ട് തൊഴരുത്. അതുപോലെ തന്നെ വെറും കൈയോടെ ക്ഷേത്രദർശനം നടത്തരുത്. പൂവോ എണ്ണയോ ചന്ദനമോ ചന്ദനത്തിരിയോ അങ്ങനെ ക്ഷേത്രാരാധനയ്ക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കയ്യിൽ സൂക്ഷിക്കണം. ക്ഷേത്രദർശനം, പ്രദക്ഷിണം, നമസ്കാരം എന്നിവയെക്കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.